ലഗ്നത്തിൽ അല്ലെങ്കിൽ ഒന്നാം ഭാവത്തിൽ ശനി. ലഗ്നം അല്ലെങ്കിൽ ഒന്നാം ഭാവം കുറിക്കുന്നത് നിങ്ങളെ തന്നെയാണ്, നിങ്ങളുടെ ആത്മാവിനെ തന്നെയാണ്. ശനി ഈ ഭാവത്തിൽ വരുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും ഒരു മന്ദത ഉള്ള സ്വഭാവക്കാരനും അല്ലെങ്കിൽ സ്വഭാവക്കാരിയായിരിക്കാം. അതായത് പല കാര്യങ്ങളും പതുക്കെ ചെയ്യുകയുള്ളൂ. വളരെയധികം ബുദ്ധികൂർമ്മതയുണ്ടെങ്കിലും സമൂഹത്തിൽ പെരുമാറുന്നതിൽ കുറച്ച് പുറകിലോട്ടായിരിക്കും. മറവിയുള്ള സ്വഭാവമായിരിക്കും. പക്ഷേ ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വാക്കുകൊണ്ട് നോവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ പക മനസ്സിൽ വെച്ചിരിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ശനിയുടെ ദൃഷ്ടി 3, 7, 10 ഭാവങ്ങളിലേക്കാണ് വീഴുന്നത്. 3 ധൈര്യവീര്യസ്ഥാനവും 7 നിങ്ങളുടെ കളത്രം, അതായത് നിങ്ങളുടെ വിവാഹ സ്പൗസിന്റെ കാര്യമായാലും 10 എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉദ്യോഗമാണ്. അപ്പൊ ഈ സ്ഥാനത്തേക്ക് ദൃഷ്ടി വീഴുമ്പോൾ ആ സ്ഥലവും കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശനി ഇവിടെ വക്രമാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിന്റെ ഫലങ്ങൾ നേരെ എതിരായിട്ടായിരിക്കും ഭവിക്കുക. ഗുരുവിന്റെ ദൃഷ്ടിയോ അല്ലെങ്കിൽ ഗുരുവിന്റെ കൂടെയുള്ള ചേർച്ചയോ ബുധന്റെ കൂടെയുള്ള ചേർച്ച ഈ കാര്യങ്ങൾ നല്ല കാര്യങ്ങളിലേക്ക് കുറച്ച് ശുഭമായി വരുന്നതുമാണ്.